പെടയണ പെടയണ മീൻ. അമ്മേ, അതേ തെങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ ഈ ഒമാനിലെ സലാല.
ചേട്ടാ, ഈ വാഴയിലയില് ചോറ് വേണം.
ഹലോ ഫ്രണ്ട്സ്, Mint Hearts-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നെന്നല്ല, കുറേ നാളായി നമ്മൾ വീഡിയോ എടുത്തിട്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ റൂം ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റൂ വീട്ടിലത്തെ ചേച്ചി നാട്ടിൽ പോയി അത്യാവശ്യമായിട്ട്. അപ്പം നമ്മുടെ ഇവിടെ പിള്ളേർ നോക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതേ ഇവള് മാത്രം ഉണ്ടായിരുന്നു.
പുതിയൊരു മേട്.
പുതിയൊരു മേടിനെ ഞാൻ ഒപ്പിച്ചു. അപ്പോൾ ഇവള് മാത്രം ഉണ്ടായിരുന്നുള്ളൂ കൊച്ചുങ്ങളെ നോക്കാനായിട്ട്. അപ്പം ആരും ഫ്രീ അല്ല ഇപ്പോൾ. പ്രത്യേകിച്ച് ഞങ്ങൾ റൂം ഷിഫ്റ്റിന് മുന്നേ ഷാർജയിലായിരുന്നു. നമ്മളിപ്പോൾ Abu Dhabi യിലേക്ക് റൂം മാറി. ഇവിടെ രണ്ട് ദിവസമായിട്ട് മുടക്കാണ്. അപ്പോൾ അത് കാരണം ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോകണ്ടെന്ന് വെച്ചാൽ കുറേ നാളായി ഒരു സ്ഥലത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ട് ഇന്നൊരു ബീച്ച് സൈഡിലേക്ക് പോകാനാണ് ഉദ്ദേശിച്ചത്, അല്ലേ? അപ്പോൾ എല്ലാവരും നമ്മൾ ഡ്രസ്സൊക്കെ മാറി തന്നെ ഡ്രസ്സ് മാറിയേ നമ്മൾ. ഏ ടാറ്റ പോവാണോ? ആ ടാറ്റ പോവാ. ഓക്കെ, അപ്പോൾ തനു റെഡിയായി, എല്ലാവരും റെഡിയായി, തോമാച്ചനും റെഡിയായി. ഒരു തോമാച്ചൻ, നമുക്ക് ടാറ്റ പോകണ്ടേ? ഏ എവിടേക്ക് പോണേ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ പോണ വഴിയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഓക്കെ, ഇതാണ് ഈ കാണുന്ന ബാക്ക് സൈഡിൽ കാണുന്ന കേട്ടോ നമ്മുടെ വില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി. ഇത് തോമാച്ചൻ, നമുക്ക് പോകണ്ട തോമാച്ച? ആ ഏ തനു കിടന്ന് ഓടി നടക്കാണ്. തനു തനു വാ പോവാ. ആ ആ
തന്നെ നമ്മള് പറയുന്നതൊന്നും കേൾക്കുന്നില്ല.
ഏ ആ ആ ആ ഓക്കെ.
മാറി നിക്ക്, ഞാൻ പോട്ടേന്ന്. അയ്യോ.
ആ അപ്പോൾ നമ്മൾ പോവാട്ടാ. ഇനി അവിടുത്തെ വിശേഷങ്ങൾ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല, ബീച്ചിൽ വിശേഷമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, വണ്ടിയിൽ കയറി പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബീച്ചിലേക്ക് പോണ വഴിയിലുള്ള സ്ഥലമാട്ടാ കാണുന്നത്. പോണ വഴി മൊത്തം ഇതുപോലെ ഇങ്ങനെ ഈ തോട് വെട്ടിട്ട പോലെ ഉണ്ടല്ലോ. നല്ല രസമുള്ള അടിപൊളി സ്ഥലം. ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ നമ്മൾ കാറ് കാർ അവിടെ നിർത്തി. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഉണ്ടല്ലോ മൊത്തം ഇതുപോലത്തെ സ്ഥലമാണ്. ഇതുപോലെ റോഡ് സൈഡ് മൊത്തം നമ്മൾ വരുന്ന വന്ന വഴി മൊത്തം ഇതുപോലത്തെയാ. കണ്ടോ വണ്ടികളൊക്കെ പോകണ്ട, വണ്ടികളൊക്കെ പോകുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ നമുക്ക് കുറേ പേരൊക്കെ ഇവിടെ ഫിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, സ്വിമ്മിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അലൗഡ് അല്ലാന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ആരെങ്കിലും ചെക്കിങ് വരികയാണെങ്കിൽ ഒക്കെ പെടും, അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ സുഖമായിട്ട് സ്മൂത്തായിട്ട് പൊക്കോളും. ചെക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് പ്രശ്നമുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങി നോക്കിയതാട്ടാ. നമ്മുടെ നാട്ടിലൊക്കെ ഈ പുഴയുടെ സൈഡിലൊക്കെ പോയി നിൽക്കില്ലേ, ആ ഒരു ഫീല്. അടിപൊളി സ്ഥലം, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് തിരിച്ചു കയറാണ്. അപ്പോൾ നമ്മൾ പോണ സ്ഥലം അൽസാത്തി ബീച്ച് എന്നാട്ടാ. നമ്മളിതുവരെ പറഞ്ഞില്ലല്ലോ അൽസാത്തി ബീച്ച്. അപ്പോൾ ഈ പോണ വഴി അടിപൊളി സ്ഥലമായ കാരണം ഉണ്ടല്ലോ, അതാ പോണ റൂ അതാണ് നമ്മുടെ വണ്ടി. ആ റോഡ് സൈഡ് മൊത്തം നമ്മൾ ഇതുപോലെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാ. അടിപൊളി രസമാണ്.
അപ്പൊ മോൺസി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ദേ ഇരിക്കണ വണ്ടിയിൽ. ദേ വണ്ടിയിൽ പിന്നെ കാണിച്ചു തരാം. ദേ ഒരു ബോട്ട് പോകണ. ഇത് ബോട്ടിങ്, ഇത് പ്രൈവറ്റ് ബോട്ടാന്ന് തോന്നുന്നത്, അല്ലാണ്ട് ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. പ്രൈവറ്റ് ബോട്ടാണ് അത്. എന്നാലും ഒരു ഭയങ്കര ഒരു കണ്ടൽക്കാടൊക്കെ ഫീൽ, അതിന്റെ സൈഡൊക്കെ ബാക്ക് സൈഡൊക്കെ കണ്ടൽക്കാടിന്റെ ഒരു ഫീലാട്ടാ, അതാ തോന്നുന്നു. പിന്നെ അതിന്റെ ബാക്കിൽ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി സ്ഥലം. മോൺസി ഇറങ്ങിയില്ലേ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ നമ്മള് പോലീസിന്ന് പറഞ്ഞോളൂ കേട്ടോ. അവിടെ പോലീസ് ദേ പോണു. ഇവിടെ ഫിഷിങ് ചെയ്യണ എല്ലാവരും ഈ നിലയ്ക്ക് പെടും. ഫൈനാണ്, ഫൈൻ, വേറെ ഒന്നല്ല. ദേ മോൺസി ഇറങ്ങിയില്ല. മോൺസി ഇറങ്ങാത്ത കാരണം വെച്ച് കഴിഞ്ഞാൽ ഒക്കെ കിടന്ന് ഉറങ്ങിയതേ.
വണ്ടിയിൽ കേറിയപ്പത്തേനും എല്ലാം ഉറക്കമായി.
ഇവിടെ വാല്യുബിൾ തിങ്സ് നമ്മൾ പുറത്തിടാൻ പാടില്ല എന്നൊക്കെ ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാല്യുബിൾ തിങ്സ് ഒന്നും ഞാൻ എടുത്തില്ല. അതേ ഇരിക്കുന്നു ആ മൂന്നെണ്ണം, ഇതൊന്ന് കയ്യിലൊന്ന് ദേ എടുക്കണ ഒരുത്തൻ.
ഉം. നല്ല സ്ഥലമാണല്ലത്, നല്ല രസമുണ്ട്.
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ലാത്ത സ്ഥലം.
ശ്ശോ. പക്ഷെ ഒരു തണലോ കാര്യങ്ങളൊന്നും ഇല്ല ഇരിക്കാനായിട്ട്.
തണല്ല, നല്ല തണുത്ത കാറ്റ് വരണത്. ആ ഇരിക്കാനായിട്ട് സെറ്റപ്പ് അല്ലേ?
ആണോ? ആ, ഇരിക്കാൻ.
ആ അത് റോഡ് സൈഡാണ്. അടി എന്തായാലും അടിപൊളി അടിപൊളി പ്ലേസ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലം.
ചേട്ടാ, ഈ വാഴയിലയില് ചോറ് വേണോ?
ഈ നിലയ്ക്ക് വാഴ ഇവിടെ നിന്ന് പൊട്ടിക്കണ വരുന്നു നോക്കി. ഇഷ്ടം പ്രകാരം വാഴയാണല്ലോ, കുറ്റിച്ചെടി പോലെയാണ് വാഴ വെച്ചാണ് ഇവിടെ. അടിപൊളി അല്ലേ?
വാഴയില പൊട്ടിക്കുകയാണെങ്കി ഇന്ന് വെച്ചേക്കണ ബിരിയാണി നാളെ ഞാൻ പൊതിഞ്ഞ് തന്നു വിടും വാഴയിലയില് ആവിയേറ്റി.
ഇന്ന് ബിരിയാണിയെ വെച്ചെന്ന് അറിയിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവല്ലേ നീ?
എന്നിട്ട് അത് മാത്രല്ല, അത് നന്നായിന്നും കൂടി ഞാൻ പറയും.
സൂപ്പർ ബിരിയാണി ഇവിടെ വെച്ചിട്ടുണ്ട് ഇന്നത്തെ ദിവസം.
ഇന്ന് കിടക്കുന്നോടം വരെ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണ്ടിരിക്കും.
ഞാൻ വേണമെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് പറയാം.
ഉം.
തമാശ ഇഷ്ടമായ സ്ഥലം? നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാം. ഇതുണ്ടല്ലോ, ഇത് ബീച്ച്, അൽസാത്തി ബീച്ച് എന്നാണ് നമ്മൾ ലൊക്കേഷൻ ഇട്ട് വന്നത്. പക്ഷെ ഇത് ബീച്ച് സൈഡാണെന്ന് തോന്നുന്നില്ല, കാരണം ഇങ്ങനെ ഒരു ഒരു തോട് പോലെ കാണുന്നുള്ളൂ. നമ്മൾ ലൊക്കേഷൻ ഏകദേശം എത്തി. പക്ഷെ ഈ പോണ വഴി മൊത്തം ഇങ്ങനെ ഇറങ്ങി നിന്ന് നടക്കാനാണ് തോന്നണത് ഈ മാതിരി കാഴ്ചകൾ കണ്ടിട്ടേ, അല്ലേ?
വാഴ കണ്ടപ്പോ ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല.
വാഴ മാത്രല്ല, തെങ്ങുണ്ട്.
ആ, തെങ്ങുണ്ട്, പക്ഷെ
ആ തെങ്ങുണ്ടല്ലോ, ഞങ്ങൾ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ തെങ്ങ്, നമ്മൾ പോണ വഴിക്കൊക്കെ തെങ്ങുകളുണ്ട്. അപ്പൊ ഒരു ഒരു ഫീല് നമ്മുടെ നാട്ടില് നാട്ടിലെ ഒരു പ്രതിനിധി അല്ലേ?
പക്ഷെ കുറ്റിച്ചെടി പോലെ വാഴ നിക്കുന്നത്.
അതാണ് അതാണ് എനിക്ക് മനസ്സിലാവാത്ത. ബുഷ് ഉണ്ടല്ലോ, നാട്ടിലത്തെ ബുഷ്, നാട്ടിലത്തെ ബുഷ് പോലെയാണ് ഇവിടെ വാഴ.
ബഡ് ചെയ്ത് നിർത്തി.
നമ്മൾ പോണ കാഴ്ചകളാണ് കേട്ടോ, പോണ വഴിയിലെ കാഴ്ചകളൊക്കെ അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ, ഇതേ തെങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ ഈ ഒമാനിലെ സലാല പോയ ട്രിപ്പ്, അങ്ങനത്തെ ഒരു ട്രിപ്പ് പോലത്തെ അടിപൊളി സ്ഥലം കേട്ടോ.
എന്താ പരിപാടി?
വണ്ടി പോണ വഴിക്ക് അടിപൊളി സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചില്ലേ?
അതെ, സൺസെറ്റ്.
ഇവിടെ നമ്മളിനി സൺസെറ്റ് വരെ ഇവിടെ ഇരിക്കും നമ്മളിങ്ങനെ.
സൺസെറ്റ് കാണുന്ന വരെ നമ്മളിവിടെ ഇരിക്കും അല്ലേ?
യെസ്.
എന്ത് രസമുള്ള സ്ഥലമാണ് നോക്കിയേ. ഇവിടെ അങ്ങനെ തിരക്കൂല കേട്ടോ അല്ലേ? സമാധാനം.
ചാടി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയും കുത്തി വീഴും നോക്ക്. ആ അമ്മമ്മ
നമുക്കിവിടെ ഇറങ്ങാനൊക്കെ പറ്റുന്നുണ്ടോ? അതേ ഒരു ചേച്ചി അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഇവിടെ ഫാമിലി ആയിട്ടാണ് ചൂണ്ടയിടാൻ വന്നാണ്. ഫിഷിങ് പാടില്ലൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഇവിടെ ഫിഷിങ്ങും ചെയ്യുന്നുണ്ട്, സ്വിമ്മിങ്ങും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പതുക്കെ ഇറങ്ങി നോക്കാം. അവരവിടെ ഇരിക്കാട്ടാ. നിങ്ങളവിടെ ഇരിക്കുകയാണ്, ഇറങ്ങണ്ട?
നല്ല സുഖം.
ഏ
വെയില് ചൂടുള്ള വെയിലല്ല, അത് കാരണം കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കാം.
ചൂടുള്ള വെയിലല്ല, ആ നല്ല കാറ്റുണ്ട്.
ഉം ആ
സൂര്യാസ്തമയം കാണാനും സൂര്യോദയം കാണാനും ഇവിടെ അടിപൊളി സ്ഥലമാട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഇവിടെ മൊത്തം നമ്മുടെ തെങ്ങാട്ടോ, പനിയല്ല തെങ്ങാണ്.
വരുന്ന വഴിക്ക് ഒരു മണ്ടയില്ലാത്തൊരു തെങ്ങ് കണ്ടായിരുന്നല്ലോ.
പക്ഷേ ഏ മണ്ടേ കായുണ്ടോന്ന് നോക്കണ്ട നീ.
കായ തേങ്ങയല്ലേ?
ആ തേങ്ങ അതന്നെ, തേങ്ങ തെങ്ങിൻ്റെ കായാണ് നാളികേരം, അതറിയില്ലേ?
തേങ്ങാക്ക.
ഏ താനുവാ ഇഷ്ടായ? ഏ
ടാറ്റു. എന്തിയെ? ആ അങ്ങോട്ട് ഇവനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ഇവിടുന്ന് തിരിച്ചു പോലുണ്ടാവില്ല.
അങ്ങടെ ഇറങ്ങണമെന്ന്. അയ്യ, ഇവനെ ഇറക്കിയ ഫൈനും കിട്ടും, അത് വേറെ കാര്യം.
ഉം. അതെ, അങ്ങോട്ട് ഇറങ്ങിപ്പോയി നോക്കിയിട്ട് വല്ല കിട്ടിയാ ഫിഷ് എന്തെങ്കിലും?
ഇവിടെ എല്ലാരും ഫിഷ് ചെയ്യണ്ടടി.
ആ ദേ അവിടെ മറ്റേ ആ ഇങ്ങനെ ട്രന്ന് കാണിക്കുന്ന അത് ആ ചൂണ്ട.
ഏത് ആൾക്ക് എന്ത് കുറെ കിട്ടിയിട്ടുണ്ട്. ആൾക്ക് തന്നെ മറ്റേ ബാഗിൽ കുറെ ഇരിക്കുന്നുണ്ട്.
പക്ഷെ അവിടെ ഇറങ്ങിപ്പോയി കാണായിരുന്നു പിടിക്കുന്നത്.
ഓൺലൈനിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ മീൻ കിട്ടിയാലും ഫ്രഷ് മീൻ കിട്ടും.
വാങ്ങിച്ചോ, നാളെ ഡ്യൂട്ടിക്ക് പോകാൻ വല്ല ഉണ്ടാക്കി തരാം. ഞാൻ ചമ്മന്തി വെച്ചു.
തോമാച്ചനെ ഇറക്കിയത് ഭയങ്കര റിസ്കി ജോബാണ്. ജംപ്. തോമാച്ചനെ നൈസായിട്ട് ഒന്ന് ഇറക്കിയാലോ ഷൂ ഒക്കെ ഊരിയിട്ട്
കേറൂല പിന്നെ അതാ.
കേറില്ല, അതാണ് വേറെ കാര്യം. ഇവന്റെ പ്രശ്നം, ഇവൻ ഇപ്പൊ ഇങ്ങനെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന നോക്കണ്ട, ഭയങ്കര പ്രശ്നക്കാരനാ.
ഇവനെ ഇറക്കണോണ്ട് കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും കൊണ്ടോണ കുഴപ്പമില്ല. അല്ല
ചെറിയൊന്ന് അഴഞ്ഞു കൊടുത്താ മതി, പിന്നെ പ്രശ്ന. തമാശ കല്ലെടുത്ത് എറിയും, മീൻ പൊക്കോളൂ അവന്റെ.
ഈശോ.
അവന്റെ മീൻ പിടുത്തം അവസാനിപ്പിച്ച് അവിടെ ഇറങ്ങി പൊക്കോളും. തമാശ മീൻ പിടിച്ച് നോക്കി.
ഫിഷ് കാണാ അവിടെ കാണ.
ഫിഷ് എവിടെയാ ഫിഷ്? അതെ അങ്ങനെ ഫിഷ്. അതോ ഓപ്പൺ ഓപ്പൺ നോക്കട്ടെ കേട്ടാ. ആ കണ്ട, ആ ഫിഷ് ഫ്രഷ് മീനാട്ടാ. ഫിഷ് കണ്ടോ തമാശ?
ആ ആ
ഏ ആ ചേട്ടനോട് ചോദിക്ക് ഫിഷ് കിട്ടോ ഇല്ലേ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം, വറുത്തടിക്കാം. സൂപ്പർ സ്ഥലം, ഇങ്ങനെ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. അവിടെ
ദേ ഒരു ഞണ്ട് ചത്ത് കിടക്കണം
ആത്മഹത്യ ചെയ്തോ
കണ്ടോ?
ഇവിടെ ആത്മഹത്യ ചെയ്ത് തന്നെയുണ്ട്.
ഞണ്ടൊക്കെ കിട്ടണ. നമുക്ക് ഇനി വരുമ്പോണ്ടല്ല ചൂണ്ടൊക്കെ ആയിട്ട് വരാം. കുറച്ച് മീനൊക്കെ പിടിച്ചിട്ട് പോവന്തേ.
അതെ, ദേ ആൾക്ക് മീനടിച്ചു കേട്ടാ. കറക്കി തുടങ്ങി കറക്കി തുടങ്ങി. മീനടിച്ചു മീനടിച്ചു.
വളയണു അത് വളയണ.
ഏ ആ അത് മീൻ വലുത് ചൂണ്ടി വലിച്ച് പോവില്ലേ. ദേ പെടയണ പെടയണ മീൻ. അമ്മേ ലൈവ് സാധനം കിട്ടിട്ടാ. അടിപൊളി സാധനം. തമാശ മീൻ കണ്ട, ഫിഷ് കണ്ട, ഫിഷ്.
മാക്സിമം ശ്രമിക്കണ്ട്, മാക്സിമം ശ്രമിക്കണ്ട് രക്ഷപ്പെടാൻ.
ഏ അങ്ങനെ ഫ്രഷ് സാധനം. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ അല്ലേ?
ആ അക്വേറിയത്തിലിടാം, നല്ല മീൻ.
അക്വേറിയ നന്നായിണ്ട്. ദേ ആള് അടിച്ച മീൻ എടുക്കാം കേട്ടോ. ഇത് എന്ത് എന്ത് മീനാന്ന് വല്ല നിഗമനം ഉണ്ടോ കണ്ടിട്ട്?
കണ്ടിട്ട് ഞാൻ പറയണത് ജീവനോട് അക്വേറിയത്തിലിട്ട് അടിപൊളി മീനാ.
ആ നന്നായി. ഇവളതൊക്കെ കൊണ്ട് കാണിച്ച് എന്നെ വേണം തല്ലാൻ. ഏ സൂപ്പർ മീനാട്ടോ. ദേ ആള് പിടിച്ചിട്ടു. ഏ കോൺസാ കോൺസാ ഫിഷ്. അടിപൊളി അടിപൊളി മീനാട്ടാ. ഇതേ ചാടുന്നു. ഇതേ ഇതെങ്ങനെ ചാടി പോയാളെന്നെ പിടിച്ച് പുഴയിലേക്ക് എടുത്തെറിയും. അയ്യോ തമാച്ച ഫിഷ് കണ്ടാ?
പിടിച്ചിട്ട് കേറിയാ മതി. എവിടെയാ ഫിഷ്? എവിടെയാ?
തമാച്ച ഫിഷ് കണ്ടാ? ഏ ഫിഷ് ഫിഷ് ചേട്ടനോട് ചോദിക്ക്, ഫിഷ് തരുമോ ചോദിക്ക്. ഫിഷ് ഫിഷ് തരുമോ എന്ന് പറ. തരുമോ?
എന്നോടല്ല, എന്നോ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ വീട്ടിലെ ഫ്രിഡ്ജിലിരിക്കണ ഫിഷ് ഞാൻ
ഏ
വീട്ടിലെ ഫ്രിഡ്ജിലിരിക്കണ ഫിഷ് എടുത്ത് തരും.
ആ
നിനക്ക് ഫിഷ് വേണമെങ്കിൽ ആ അങ്കിളിന്റെ അടുത്ത് പറയും, അങ്കിൾ ഫിഷ് എന്നെ വിളിച്ചോണ്ട് പോവാ ഫിഷ്.
അവന് മനസ്സിലായി, അവൻ മറ്റേ ബുദ്ധിയുള്ളവനാ, നിന്നെ കൊണ്ടായാലും ഫിഷ് കിട്ടുമെന്നറിയാം.
ദേ കണ്ടാ ഫിഷ് എറിയണ വിളിച്ച അടിച്ചില്ല, എറിഞ്ഞതാ ചുമ്മാ.
ദേ അടുത്ത അടുത്തടിച്ചു അടിച്ചു അടിച്ചു അടിച്ചു. ആ എറിഞ്ഞതാ. അതാ എന്നാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സ്ഥലം. അപ്പൊ സ്ഥലത്തിന്റെ പേര് എന്നിട്ടാ
അൽ അൽ ഷാഫി ബീച്ച്,
ഷാഫിയാ? ഷാഫി പറമ്പില്
അൽ ഷബാബി,
അൽ ഷാ അൽ ഷാത്തി ബീച്ച്.
അൽ ഷാത്തിയാണോ?
സത്യം പറഞ്ഞാൽ ഇത് ബീച്ചല്ല കേട്ടോ, ഇത് ബീച്ച് എന്ന് പറയാൻ പറ്റില്ല ഇതിനെ. ഇതൊരു തോട്.
നമുക്കേ ഇവിടന്നേ ഒരു ഈർക്കിളി എടുക്കാട്ടാ. മമ്മി എപ്പോഴും പറയും പിള്ളേർ നമ്മള് വീട്ടിൽ പിള്ളേരെ പേടിപ്പിക്കാൻ വെച്ചേക്കണ പൈപ്പാ പൈപ്പ്, ആ പൈപ്പ് മാറ്റാം, എന്നിട്ട് ഒരു പച്ച ഈർക്കിളി എടുക്കാം.
ആ അത് നമ്മൾ ചോദിച്ചു ഈർക്കിളി കിട്ടില്ലെന്നല്ലേ. ആ ഇതിപ്പോ നമുക്ക്
കിട്ടില്ലേന്ന് ഞാൻ ഞാനപ്പൊ മമ്മിയുടെ അടുത്തോട്ട് പിന്നെ എവിടുന്ന് ഈർക്കിളി കിട്ടണേ?
ആണ്ടാ ഇഷ്ടപ്രകാരം തെങ്ങാണ്. തെങ്ങ് നമുക്ക് ഈർക്കിളി ആ താഴെയുണ്ട്.
ദേ അവിടെ ഉണ്ട്, താഴെ താഴെ താഴെ. അതോ അമ്മച്ചി ചൂണ്ടിടാൻ പോവാ? ആ ഒന്ന് പിടിച്ചോ.
അവിടെ പോയിരുന്നോ ചൂണ്ടിടാൻ? ചെല്ല്, അവിടെ ചെന്നോ. ആ അവിടെ ചെല്ല്. ഫിഷിങ്.
ആള് വരുന്നു.
തോമാച്ച അങ്ങനെ ഫിഷിങ്ങിലേക്ക് കിടക്കാട്ടാ.
വടിയും കുത്തി പിടിച്ചിട്ടാണ് പോകുന്നത് ചൂണ്ടയായിട്ട്.
ഫിഷിങ്ങിൻ്റെ അവിടെ എത്തനേക്ക് പിന്നെ മൂക്കുത്തി വീഴുന്ന തോന്നണത്.
ആ മിക്കവാറും ഫിഷിന് പകരം ഇവനെ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് വരേണ്ടി വരും. ഈ ചായ കുടിച്ചിട്ടേ പോവുള്ളൂ എന്ന്.
ചായക്കട ഇവിടെ ഇല്ല, അതാണ് വേറെ പ്രശ്നം.
ഇവിടെ ഒരെണ്ണെങ്കിലും കണ്ടാ മതിയെന്നേ ഉള്ളൂ.
വാ തോമാച്ച, കം. തെങ്ങുകളുടെ ഇടയിൽ കൂടെ ഓ എന്തുട്ടാ വ്യൂ, അടിപൊളി വ്യൂ കേട്ടാ. ആഹാ, വടി കുത്തി പിടിച്ച് നടക്കാനുള്ള സമയമായാ? ഏ ഓ അയ്യോ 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 ഓ ഓ അയ്യോ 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 അയ്യോ. അഭിനയെന്ന് പറഞ്ഞാണ്ടല്ലോ. ഓ അങ്ങനെ സൂര്യൻ പോവാറായിട്ടോ. സൂര്യൻ താഴ്ന്ന് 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 ഒരു വിധത്തിലെത്തി. ഒരുത്തി മമ്മി പറഞ്ഞ അതേ പ്രകാരം ചൂരിലായി. എടി ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ ഇനിയിപ്പോ പൊട്ടിച്ച്
തമച്ച വണ്ടി വരണം കേട്ടാ, അങ്ങോട്ട് വന്നു വണ്ടി വരണം.
ഓ ഇവിടെ ഞാൻ വെറുതെ ഒന്ന് താഴെ ഇറക്കിയതാ, വണ്ടി വരണേന്റെ അവിടേക്ക് ഓടുന്നത്. ദേ നമ്മളിനി ആ പൈപ്പ് വടി മാറ്റുന്നതായിരിക്കും.
ഓലകളാ ഈർക്കിളി കൊണ്ടാ രണ്ടു ദിവസം ഉണ്ടാവും.
ഈർക്കിളി കൊണ്ട് ഇനി അടി
രണ്ടു ദിവസം കഴിഞ്ഞ് ഒക്കെ ഒടിച്ച് തീരുമാനമാക്കി തരുത് ഇവൻ, ഈ ബിരുദൻ. ഇവനാ പ്ലാസ്റ്റിക് പൈപ്പിന് നടക്കുള്ളോ.
അടിക്കും തുറന്നേ ഇത് വെക്കാൻ. അവൻ തനുവിനൊന്നും ഇതിലേ നടത്താനാ. കാലൊന്നും അവളുടെ നിന്ന് വരട്ടെ, ഈ ഒക്കത്ത് കയറിയിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും.
അങ്ങനെ സൂര്യൻ പോയിട്ടോ, സൂര്യാസ്തമയമായി. തമാശ നമുക്ക് പോവാ. ഏ ബാ, നമുക്ക് അങ്ങോട്ട് നടക്കാം. അയ്യോ വയ്യേ, ഏ അയ്യോ വയ്യേ. ആ
ഞാൻ എന്റെ കൈയും കാലൊന്നും നിവരട്ടെ എന്ന്.
ആരന്റെ
ദേ ഈ കുരിപ്പിന്റെ ഓ എന്നിട്ട് പറയണേ, അവൾക്ക് നടക്കാൻ മറന്നുപോയി അവള്.
ഒക്കത്ത് നിന്ന് ഇറങ്ങിയാ? തന്നെ പിടിക്കുക തന്നെയാ.
ഈ കൊച്ചു നടന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ എന്നാ നടു റോട്ടിൽ കൂടെ നടക്കുള്ളൂന്ന്.
നടന്നു എന്നറിയിക്കാനായിട്ട് നടന്നിട്ടുണ്ട്, അല്ലാണ്ട് പിന്നെ ഇറങ്ങിയിട്ടില്ല അവള്. ഇത് രണ്ടാള് രണ്ടറ്റത്താട്ടാ, പിടിച്ചോട്ടാ.
ചേട്ടാ ആരെങ്കിലും ഒരാളെ നോക്കണേ. അമ്മച്ചേക്കാ തനുവിന്റെ ഒപ്പം നടക്കാം. എനിക്ക് വടി മമ്മ പിടിക്കാം, പിന്നെ തരാം. ഓടിച്ചെല്ലു തനുവിന്റെ കൈ പിടിച്ചു.
മമ്മ പിടിച്ചോളാം, മമ്മ പിടിച്ചോളാം, ഉറപ്പ്. മമ്മ തരും വാക്ക്. തനുവിന്റെ കൈ പിടിക്കും.
വാ, തന്നെ കൈ പിടിച്ച് വന്നേ, വാ.
ആ അതൊക്കെ അവിടെ നിന്നോട്ടെ.
നമുക്കേ ഒരു ചായക്കട തപ്പിട്ട് നടക്കാം.
തീർച്ചയായിട്ടും എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതലേ ചായ കുടിക്കാൻ തോന്നിയതാ.
നിനക്ക് എവിടെയെല്ലാം ഇറങ്ങി കഴിഞ്ഞാൽ എനിക്കറിയാം അങ്ങനത്തെ ചെറിയ അസുഖം ഉണ്ടെന്ന്.
വണ്ടി വണ്ടി അങ്ങോട്ട് നീങ്ങിപ്പോ, അങ്ങോട്ട് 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 നീങ്ങ. ഈ ആടിനെയും താറാവിനെയൊക്കെ മേയ്ക്കണ മാതിരി.
ഇങ്ങോട്ട് കൊണ്ടുപോവാ തോമച്ച, അങ്ങോട്ട് കൊണ്ടുപോവാ, കൈ പിടിച്ച് കൊണ്ടുപോവാ.
കൊറേ നാളുകൾക്ക് ശേഷം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നത്, പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ.
അതിനൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത് സത്യ.
ആ
അതിന് കാരണം എന്നിട്ടാ
കാരണം വെച്ച് കഴിഞ്ഞാ തുടക്കം തന്നെ ഇടാതെ ഇത് വയ്യാതെ ആയി പിള്ളേർ നമുക്കൊക്കെ ആ ഇൻഫ്ലുവൻസും കാര്യങ്ങളൊക്കെ വന്ന്, പിന്നെ ചേട്ടായി Abu Dhabi യില് ആകെ പ്രശ്നങ്ങൾ, പിന്നെ ചേച്ചി പോയി, പിന്നെ നമ്മുടെ റൂം ഷിഫ്റ്റ്, അങ്ങനെ കുറെ കാര്യങ്ങള്.
പറ്റണ സമയങ്ങൾക്ക് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോ അവിടെ ഇവിടെ കയറി പോയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ.
അതെ. അയ്യോ പിള്ളേര് ദേ പോണു.
Law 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 law. ഞങ്ങളിതിലെ ഈ റോഡ് സൈഡോടെ ചുമ്മാ നടക്കാട്ടോ
നല്ല രസാ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കാൻ.
ഈവനിങ്. കാരണം റോഡ് സൈഡ് റോഡ് സൈഡാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ വണ്ടികൾ അധികം ഇല്ല, വല്ലപ്പോഴും ഒന്നോ രണ്ടെണ്ണമാണ് പോയെന്ന് മാത്രം, അത്രയ്ക്കുള്ളൂ. അത് കാരണം ഇങ്ങനെ റൈറ്റ് സൈഡിൽ ഈവനിങ്ങും ഏഹ് പിന്നെ ഈ സൈഡിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ.
സൺസെറ്റ്.
ചിലപ്പോൾ വില്ലകളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല.
തനു അയ്യോ
ആ വീണു,
എണീറ്റോ? ആ ഒരു ഒരു
എഴുന്നേക്ക്.
ആ ബാ തോമച്ചാനോ.
ആ നമുക്ക് തിരിച്ചു പോയാലോ?
തനു എൻജോയ് ചെയ്യുന്നുള്ളൂ.
കുറച്ചുകൂടി നടക്കാം.
ചേട്ടായി എന്താണ് പരിപാടി?
അടിപൊളി ഇരിക്കാനുള്ള അടിപൊളി സ്ഥലം കിട്ടിയിട്ടാ.
തോമച്ച എൻജോയ് ചെയ്യാനുള്ള.
അയ്യേ ഷൂ ഇറക്കണ്ട. ഏ
പിടിച്ചോട്ടാ കൊച്ചിനെ പിടിച്ചോട്ടാ.
കൊച്ചിനെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഈശോ എനിക്കാണെങ്കി അത് കണ്ടിട്ട് പേടിയായിട്ടും പാടി. സൂപ്പറാ
സൂപ്പർ എന്ന് പറഞ്ഞേ. ആ കൈ കൊണ്ട് സൂപ്പർ എന്ന് പറഞ്ഞ, സൂപ്പർ എന്ന് പറഞ്ഞ, സൂപ്പർ.
സൂപ്പർ.
ഇതുപോലെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ഫ്ലോട്ടിങ് അടിപൊളിയായിട്ട് വെള്ളത്തിലേക്ക് നീട്ടിയിട്ടുണ്ടെന്നിട്ടാ. പക്ഷെ എന്നിട്ട് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പിള്ളേരും കൊണ്ട് വരുമ്പോൾ സൂക്ഷിക്കണം, അതാണ് പ്രശ്നം.
സൂക്ഷിക്കണം.
ഇവനൊക്കെ ഉണ്ടല്ലോ അങ്ങനെ എടുത്ത് ഓടി വന്നൊരു ചാട്ടം ചാടും, അതാണ് പ്രശ്നം. പക്ഷെ അടിപൊളി, നല്ല സുഖം അല്ലേ?
ഉം സൂക്ഷിക്കണം.
ഒരു ബോട്ട് വരുന്നു കേട്ടോ.
ബോട്ട് ബോട്ട് തോമച്ചതേ ബോട്ട് ബോട്ട്
ബോട്ട് ബോട്ട് എവിടുന്നോ വരുന്നുണ്ട് സൗണ്ട്. ആ അതേ അതേ വരുന്നു, അതേ വരുന്നു. സ്പീഡ് ബോട്ട് തമ്പച്ചാ,
തോമച്ച ദേ അവിടെ, ദേ അങ്ങോട്ട് നോക്ക്, എങ്ങോട്ട് നോക്കണേ.
സ്പീഡ് ബോട്ട് ബോട്ട് അങ്ങടെ
തനു ബോട്ട്
ബോട്ട് ദേ പോണ ബോട്ട് ബോട്ട്.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്.
അങ്ങനെ ബോട്ടും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. അടിപൊളി സ്ഥലം. ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടായി.
പോവാ നമുക്ക്.
യെസ്.
അപ്പൊ ഇവിടുന്ന് യാത്രയായി, സൂര്യനൊക്കെ പോയി, നമുക്ക് നൈസായിട്ട് ഇറങ്ങാം അല്ലേ? പോവാ താമച്ചാ. ഓക്കെ. ആഹാ, ആ ബോട്ട് പോയതിന്റെ തീരുമാനം നിൽക്കണ. ഏ ആ ആ ബോട്ട് ആ ബോട്ട് പോയ തിരകാരനെ അടിപൊളിയായിട്ട് ഇത് ആടി വലിഞ്ഞു. തോമച്ചൻ പേടിച്ച് ചാടി ഇങ്ങോട്ട് കയറി.
Floating floating.
ആയി തന്നെ ഇഷ്ടായി, തന്നെ ചിരിക്കണു. ദേ ആ ബോട്ട് വീണ്ടും പോയിട്ടാ. ആ ബോട്ട് പോയതിന്റെ സ്പീഡിൽ ആ തിര ഇളകുമ്പോ നമ്മള് കിടന്ന് ആടും. അതെ, എല്ലാരും വന്നോട്ടാ ഒലച്ചില് കാണാൻ വേണ്ടിട്ട്. ബോട്ട് ദേ പോയി, സ്പീഡ് ബോട്ട്.
ശരിക്ക്
ഇരിക്കണ്ട, നിക്ക്, എന്നാലേ അതിന്റെ ഒരു എഫക്റ്റ് അറിയുള്ളൂ. ആ ആ കണ്ടാ തിര അടിക്കണ.
സൂപ്പർ എന്ന് പറഞ്ഞപ്പോട് സൂപ്പർ. ഓ ആ ഉമ്പല്ലേ? ആ വേണ്ട വേണ്ട.
പോവാ നമുക്ക്. അപ്പൊ ഇത്രയ്ക്കേ ഉള്ളൂ. നമ്മളൊരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye
bye.
Bye bye പറഞ്ഞതാ മച്ചാ. ബൈ.